ഹലോ എല്ലാവർക്കും നമസ്കാരം വളരെയധികം അഭിമാനത്തോടുകൂടിയും കൂടിയാണ് ഞാൻ ഇവിടെ നിന്ന് ഇരിക്കുന്നത് ഇത്രയും വലിയൊരു ക്യാൻവസിൽ നിർമ്മിക്കപ്പെട്ട ഒരു ബ്രഹ്മമായ ഒരു സിനിമയുടെ ഭാഗമാകാൻ കഴിയുന്നത് ഏതൊരു ആക്ടറിനും ഒരു ഡ്രീം കം തന്നെയാണ് ആ ഡ്രീമിൽ ഞാനെപ്പോഴും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കമൽ സാർ എന്ന് പറഞ്ഞ വ്യക്തി എൻ്റെ ജീവിതത്തിൽ എത്രത്തോളം ആണെന്നുള്ളത് എൻ്റെ എസ്പെഷ്യലി കരിയറിൽ ഒരു വളരെ ചുരുക്ക സിനിമകൾ ചെയ്ത ഒരു സ്റ്റിൽ ന്യൂ കമർ എന്ന് പറയാവുന്ന ഒരു കുട്ടിയെ വിളിച്ച് വിരുമാണ്ടി എന്ന് പറഞ്ഞൊരു അത്ഭുതമായ അന്നലക്ഷ്മി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ തന്ന് എന്നേക്കും എനിക്ക് ചെറിഷ് ചെയ്യാൻ പറ്റുന്നൊരു ക്യാരക്ടർ ആദ്യം തന്നു അത് കഴിഞ്ഞിട്ട് സിനിമ എന്തൊരു ബ്രേക്ക് എടുക്കുക എന്ന് പറഞ്ഞ് പഠിക്കാനൊക്കെ പോയി സിനിമയിൽ നിന്ന് വളരെ ദൂരത്ത് പോയ ഒരാളെ ഇല്ലല്ലോ നീ തിരിച്ച് സിനിമയിൽ തന്നെ വരണമെന്ന് പറഞ്ഞ് തിരിച്ച് വിളിച്ചുകൊണ്ട് വന്ന് സാറിൻ്റെ തന്നെ വിശ്വരൂപം എന്ന് പറഞ്ഞു സിനിമയിൽ ഡബ്ബിങ്ങിനെ വിളിച്ച് അതിനുശേഷം എപ്പോൾ ഏതെങ്കിലും ഒരു ക്യാരക്ടർ ഉണ്ടെങ്കിലും ഡബ്ബിങ്ങിനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു തരത്തിൽ സാറിൻ്റെ കൂടെ വയ്ക്കാൻ പറ്റുമെങ്കിൽ എപ്പോഴും എനിക്ക് ആ ഒരു ഡോറ് തുറന്ന് വെച്ചിരുന്നു സാറ് അതിനുശേഷം ഇപ്പോൾ ഇതാ ഫഗ് ലൈഫ് ഇതിൽ സാറ് മാത്രമല്ല സാറിൻ്റെ കൂടെ അഭിനയിക്കുന്നത് എനിക്ക് എപ്പോഴും സന്തോഷമുള്ള കാര്യമാണ് അതിനുപരി മണി സാർ മണിരത്നം എന്ന് പറഞ്ഞ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഡയറക്ടേഴ്സിലൊരാൾ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ കഴിയുന്നത് എ ആർ റഹ്മാൻ സാറിൻ്റെ മ്യൂസിക്കിൽ ഒരു നമ്മുടെ ഫേസ് സ്ക്രീനിൽ വരുമ്പോൾ അതിന് റഹ്മാൻ സാർ സംഗീതം എന്ന് പറയുമ്പോഴത്തേക്കും ദറ്റ് ഇസ് എനിക്ക് ശരിക്കും ഇറ്റ് ഈസ് ലൈക്ക് ഡ്രീം കൺട്രു തന്നെയാണ് അതുമാത്രമല്ല സിലംബറസൻ ഷിഷ ജോജു ആട്ടൻ അശോക് ഇവരെല്ലാരും ഇറ്റ്സ് എ ഇറ്റ്സ് എ വണ്ടർഫുൾ സ്റ്റാർ കാസ്റ്റ് ഇതിനോടൊപ്പം ഞാനും ഉണ്ട് എന്നുള്ളത് തന്നെ എനിക്ക് വളരെയധികം ഒരു അഭിമാനം തോന്നുന്നു കൊച്ചിയിൽ കുറേ നാളുകൾക്ക് ശേഷമാണ് കൊച്ചി വരുന്നത് നമ്മുടെ നാട്ടിൽ വന്ന് നമ്മുടെ ജനങ്ങളുടെ എൻ്റെ ജനങ്ങളുടെ കൂടെ ഈ ട്രെയിലർ പങ്കുവെക്കുന്നത് എനിക്ക് വളരെ സന്തോഷമായിട്ടുള്ളൊരു മുഹൂർത്താണ് ആൻഡ് ഗോപാലൻ സാർ താങ്ക് യു സോ മച്ച് സിനിമയ്ക്ക് താങ്കൾ ചെയ്യുന്നത് വളരെയധികം ഒരു ഇറ്റ്സ് എറ്റ്സ് എ വണ്ടർഫുൾ തിങ് താങ്ക് യു സോ മച്ച് ഫോർ പ്രൊമോട്ടിംഗ് ലവ്ലി സിനിമ ഓൾവേസ് താങ്ക് യു ഫോർ സപ്പോർട്ടിംഗ് ഓൾ ഓഫ് എഫാസ് ആൻഡ് ട്രെയിലർ എല്ലാവരും കണ്ടില്ലേ ഇങ്ങനുണ്ട് സൂപ്പർ പടം നമുക്ക് പൊളിക്കണ്ടേ അപ്പോൾ ജൂൺ ഫിഫ്ത്ത് എല്ലാവരും തിയേറ്ററിലേക്ക് വരിക കുടുംബസമേതം വരിക പിന്നെയും പിന്നെയും വരിക ഒരു പ്രാവശ്യം കണ്ടാൽ മതിയാവില്ല സോ പിന്നെയും പിന്നെയും വന്ന് അടിപൊളി സിനിമയായിരിക്കും കണ്ട് രസിക്കാം താങ്ക് യു സോ മച്ച്